ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് കുറച്ച് വിശിഷ്ട അതിഥികളെ എത്തിയിരിക്കുകയാണ്. കുറച്ച് പേർക്കൊക്കെ നമ്മുടെ ചാനൽ കാണുന്ന കുറച്ച് പേർക്കൊക്കെ അവരെ അറിയണ്ടാവും. ചളിയും ചിരിയും എന്നുള്ള ഇപ്പൊ ഏറ്റവും നല്ല ട്രെൻഡിങ് ആയി പോയോണ്ടിരിക്കുന്ന കോമഡി ചാനൽ കേട്ടോ. അതായത് ഫാമിലികൾക്ക് എല്ലാവർക്കും കണ്ട് ചിരിക്കാൻ പറ്റിയ നല്ല ഫാമിലി ചാനൽ. നമ്മൾ ഇവരുടെ ഫാനാണ്. നമ്മൾ കുറെ കാലമായിട്ട്, കുറച്ച് കാലമായിട്ട് ഇവർ 6 മാസമായിട്ട് ചെയ്യാൻ തുടങ്ങിയിരിക്കണ. അപ്പൊ തൊട്ട് നമ്മൾ വീഡിയോസ് കാണലുണ്ട്. ഇന്നിപ്പോ അവർക്കൊരു ചെയർ വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇവിടെ വന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ സന്തോഷമായി. അവർ നമുക്ക് വേണ്ടി വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം.
ഞങ്ങള് kidilan mani പറഞ്ഞ യൂട്യൂബ് ചാനൽ ആദ്യം മുതലേ വാച്ച് ചെയ്യണം. അപ്പൊ അന്ന് മുതലേ ഞങ്ങൾ പറയണം ഇവിടെ ഒന്ന് വരണമെന്നില്ലേ. അപ്പൊ വന്നു. അതുപോലെ തന്നെ ഹംസാക്കുവിനെ ഒരു കസാല ഇവിടെ നിർത്തു. എല്ലാം കൊണ്ടും അടിപൊളി.
ഒക്കെ അറിയാലോ, കുറെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. ഇത് പിന്നെ പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ അഫ്സൽക്ക അതുമാ കോമഡികള് വേറെ താരാണ്. ഞാൻ സത്യം പറയാ, നമ്മളൊരു സിനിമയിൽ ജഗതി ചേട്ടല്ലേ, ഞാൻ കാണുമ്പോ പല ആൾക്കാർക്ക് എങ്ങനെയാണെന്നറിയില്ല, ജഗതി ചേട്ടൻ എങ്ങനെ പോയി ചോദിച്ചാൽ എനിക്ക് അതിനായിട്ട് നാച്ചുറലായിട്ട് എനിക്ക് ഫീൽ വന്നു.
എല്ലാരും പറയുന്നു, എല്ലാരും പറയും.
ആ ചാനലില് കയറി ചളിയും ചിരിയിൽ കണ്ടു കഴിഞ്ഞാൽ വെറുതെ ഒക്കെ പറയില്ല, അന്ന് കണ്ടൊക്കെ തന്നെ അറിയാൻ പറ്റും. ആളും അഷറഫ്
ഒരു thanks പറയുമ്പോഴേ
പറയേ, നമ്മളെ പ്രഷർക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കേ.
എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കേ.
അതായത് കൊറേ പേര് അതെന്താ അറിയോ, ഇവര് തുടക്കക്കാരായിട്ട് കുറച്ച് പേരുകൾ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നുണ്ടല്ലോ.
ഹംസാക്കും പറയില്ല. ഞാൻ എന്താ പറയുക,
പക്ഷെ അടുത്ത വർഷം ഞാൻ ഇവരോട് പറയാൻ ഇവരെ റേഞ്ച് ഏതാവുന്ന അറിയില്ല അത്രയും. കാരണം അതെ
എല്ലാരും പ്രാർത്ഥിക്കും.
എന്തായാലും നിങ്ങൾ പറഞ്ഞതിന് ഭയങ്കര ഉഷാറ്. ഞങ്ങളെ നാവ് പൊന്നാവട്ടെ.
അതെ, നമ്മൾ
പൊന്നാവട്ടെ.
ഞങ്ങള് ഒരു കയറ്റം ഉണ്ടെങ്കിൽ ഒരു ഇറക്കം ഉണ്ടാവുമല്ലോ, ഞങ്ങൾ രക്ഷപ്പെടട്ടെ.
പറഞ്ഞത് കറക്റ്റ് ആയിട്ടില്ലേ? അതെ അതെ അതെ, നമുക്ക് എന്തായാലും സന്തോഷമാണ്.
എല്ലാരും സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഏറ്റവും വേണ്ടത്.
അതെ, അത് ഇവര് വന്നു.
മൂപ്പര് പറഞ്ഞ മാതിരി നല്ല സപ്പോർട്ട് വേണം.
പിന്നെ ഇവരുകൾക്കൊരു തമാശ കണ്ടന്റ് പോലെ നമ്മളവിടെ വന്ന് നമ്മളോട് സംസാരിച്ച് കണ്ടപ്പോ അവരുടെ ചാനലിലേക്ക് ഇടാൻ വേണ്ടി അവരൊരു കോമഡി നമ്മളൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞു.
സ്ക്രിപ്റ്റ് തയ്യാറാക്കി.
നമ്മളിപ്പോ അതൊരു നമ്മളൊരു പരസ്യം പോലെയല്ല, നമ്മളിപ്പോ അവർക്ക് നമ്മൾക്കൊരു സാധനം എടുക്കാൻ വന്നു, നമുക്കൊരു ഹെൽപ്പ് ചെയ്തിട്ട് അവരൊരു കണ്ടന്റ് നമ്മുടെ രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതും കാണാം, നമ്മള് നമ്മുടെ ചാനലിൽ കാണാം. അപ്പൊ നമുക്ക് അതെ, ചളിയും ചിരിയും
Kidilan Mani kidilan mani super.
Kidilan mani super.
അതന്നെ. Okay, thank you.
Thank you.
എന്തായാലും ഓക്കെ, അപ്പൊ ഇനി വരണം.
Okay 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 വരും.
ഓക്കെ ഓക്കെ,
തീർച്ചയായിട്ടും വരും.
ഓക്കെ.
ശരി.